ഇടുക്കി കുമളി ചെക്ക് പോസ്റ്റിൽ വിജിലൻസിന്റെ മിന്നൽ പരിശോധന വ്യാപക ക്രമക്കേട് കണ്ടെത്തി ഓഫീസ് സമുച്ചയത്തിൽ അനധികൃതമായി സൂക്ഷിച്ചിരുന്ന പണം വിജിലൻസ് പിടിച്ചെടുത്തു ലൈഫ് സ്റ്റോക്ക് മോട്ടോർ വാഹന വകുപ്പ് ജി എസ് ടി എൻഫോഴ്സ്മെന്റ് എന്നീ വകുപ്പുകളുടെ കുമളി ചെക്ക് പോസ്റ്റിലെ ഓഫീസ് സമുച്ചയത്തിലാണ് വിജിലൻസ് സംഘം മിന്നൽ പരിശോധന നടത്തിയത് തമിഴ്നാട്ടിൽ നിന്നുള്ള വാഹനത്തിൽ അയ്യപ്പ ഭക്തരുടെ വേഷത്തിലുണ്ടായിരുന്ന വിജിലൻസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ ആയിരം രൂപ കൈക്കൂലിയായി വാങ്ങി തുടർന്ന് കൂടുതൽ വിജിലൻസ് സംഘം എത്തി ഓഫീസ് സമുച്ചയം അരിച്ചുപെറുക്കി ഉപേക്ഷിച്ച നിലയിൽ ഉണ്ടായിരുന്ന പ്രിന്ററിന്റെ ഉള്ളിലും കെട്ടിടത്തിന്റെ വിവിധ ഭാഗങ്ങളിലും ഒളിപ്പിച്ചിരുന്ന എണ്ണായിരത്തിലധികം കണ്ടെടുത്തു എന്നിവിടെ നടത്തിയപ്പോൾ നമുക്ക് രൂപ മാത്രമേ ടാക്സ് ടാക്സ് കളക്ഷൻ ഉള്ളൂ വണ്ടിയിൽ പിരിക്കേണ്ട ആവശ്യമില്ല അവര് തെലങ്കാന തുടങ്ങിയ വണ്ടികളിൽ നിന്ന് മാത്രമേ ഇവിടെ ടാക്സ് പിരിക്കേണ്ട ആവശ്യമുള്ളൂ അപ്പോൾ ആ പതിനയ്യായിരത്തി എണ്ണൂറ്റി അറുപത് രൂപ ആണ് ഇവിടെ ടാക്സ് വരുമെങ്കിലും അതിൽ കൂടുതലായിട്ടുള്ള തുക ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട് എണ്ണൂറ്റി അൻപത് രൂപയോളം അവരുടെ ചെസ്റ്റിൽ തന്നെ ക്യാഷ് കളക്ഷനിൽ തന്നെ കൂടുതലുണ്ടായിരുന്നു അതുകൂടാതെ ഇവർക്ക് ആക്സസ് ഉള്ള സ്ഥലത്ത് ഇവരുടെ തൊട്ട് അടുത്തുള്ളൊരു സ്ഥലത്ത് ഇവർക്ക് കിട്ടുന്ന പൈസ സൂക്ഷിച്ച് വെച്ചാൽ അങ്ങനെ ഒരു എണ്ണായിരം രൂപയോളം അധികമായിട്ട് എണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപ ആക്ച്വലി എണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപ അധികമായിട്ട് ഇവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട് ആകെ ഇന്നത്തെ ടാക്സ് കളക്ഷൻ എന്ന് പറഞ്ഞാൽ പതിനയ്യായിരം എണ്ണൂറ്റി അറുപത് രൂപയുള്ളൂ അതിൽ എണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപയാണോ അധികമായിട്ട് ഇവർ കളക്ട് ചെയ്തിട്ടുണ്ട് നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട് ഇവിടെ ഇന്ന് ഇടുക്കി യൂണിറ്റിൽ നിന്നാണ് ഞങ്ങൾ ഈ പരിശോധന നടത്തുന്നത് ഇത് ഡിവൈഎസ് പി ഉണ്ട് അതുപോലെ സി ഐ ഉണ്ട് അതുപോലെ ഇത് ജില്ലാ ഓഡിറ്റ് ഓഫീസിലെ രാജീവാണ് ഞങ്ങളെ ഒരു സമീപമായിട്ടുള്ള പരിശോധനയാണ് ഇവിടെ നടത്തിയിരുന്നത് ചെക്ക് പോസ്റ്റിൽ ഡ്യൂട്ടി ചെയ്യുന്ന ഉദ്യോഗസ്ഥർ താമസിക്കുന്ന ലോഡ്ജിലും പരിശോധന നടത്തി പിടിച്ചെടുത്ത പണം ആരുടേതാണെന്ന് വ്യക്തമായിട്ടില്ല ഓൺലൈൻ പെർമിറ്റ് എടുത്തു വരുന്ന തമിഴ്നാട് രജിസ്ട്രേഷൻ വാഹനങ്ങളിൽ നിന്ന് വാങ്ങിയ പണമാണ് കണ്ടെത്തിയതെന്നാണ് വിജിലൻസ് സംഘത്തിൻ്റെ പ്രാഥമിക വിലയിരുത്തൽ കഴിഞ്ഞ വർഷം നടത്തിയ പരിശോധനയിലും അനധികൃതമായി സൂക്ഷിച്ചിരുന്ന പണം വിജിലൻസ് സംഘം പിടികൂടിയിരുന്നു കൈരളി ന്യൂസ് ഇടുക്കി